ആളുകൾ അതുണ്ട് എന്ന് മനസ്സിലാക്കുന്നു, പക്ഷേ അതിനെ വലിയ ഗൗരവത്തോടെ കാണാതെ കുറേ നാളുകൾ അങ്ങനെ പോകും. പിന്നെ ഏതെങ്കിലും ഒരു ദിവസം അവർക്കതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് എത്തിപ്പെടുമ്പോഴാണ് അവർ പലപ്പോഴും ഹോസ്പിറ്റലിൽ എത്തിപ്പെടുക. ഈ ഡയബറ്റിസ് ചികിത്സയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു മാറ്റമുണ്ട്. പ്രത്യേകിച്ചും മരുന്നുകൾ നമ്മൾ ഗുളിക കഴിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഇൻസുലിൻ എടുക്കുന്നത് എന്ന് പറഞ്ഞെന്നാലും പല രോഗികളും അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഇങ്ങനെ അലർജി ഉണ്ടോ, അതിന് എന്താണ് നമുക്ക് ഫുഡ് ഇൻടോളറൻസ് ഉണ്ടാക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ, അതിൽ ലാക്ടോസ് ഇൻടോളറൻസ്, പാല്, അരി, ഗോതമ്പ് തുടങ്ങി നമ്മൾ ഡെയിലി കഴിക്കുന്ന ആഹാരത്തിന് പോലും ഇൻടോളറൻസോ അലർജിയോ ഉണ്ടാകാം. നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഷുഗർ യൂറിനിലൂടെ തന്നെ പുറത്ത് കളയുന്ന, അത് കിഡ്നിക്കോ ലിവറിനോ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാക്കാത്തതും നമ്മുടെ കാർഡിയാക് ഫങ്ഷനെ കൂടുതൽ ബെനിഫിഷ്യൽ ആയിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യുന്നതുമായിട്ടുള്ള പുതിയ തരത്തിലുള്ള മെഡിസിൻസാണ് ഞാൻ ഈ പേഷ്യൻറ്റിന് കൊടുക്കുകയും അത് നല്ല റിസൾട്ടിലേക്ക് എത്തുകയും ചെയ്തത്. പലപ്പോഴും ഡയബറ്റിസ് എന്ന അസുഖം നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് പോകാറുണ്ട്. അതിനോടൊപ്പം വരുന്ന കോമോബിഡിറ്റീസ് ആയിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ തുടങ്ങിയ പ്രശ്നങ്ങളും ആളുകൾ അതുണ്ട് എന്ന് മനസ്സിലാക്കുന്നു, പക്ഷേ അതിനെ വലിയ ഗൗരവത്തോടെ കാണാതെ കുറേ നാളുകൾ അങ്ങനെ പോകും. പിന്നെ ഏതെങ്കിലും ഒരു ദിവസം അവർക്കതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് എത്തിപ്പെടുമ്പോഴാണ് അവർ പലപ്പോഴും ഹോസ്പിറ്റലിൽ എത്തിപ്പെടുക. അപ്പോൾ ഇത്തരത്തിലാണ് ഒരു അറുപത് എഴുപത് ശതമാനത്തോളം പേഷ്യൻസ് പോകുന്നത്. മിക്കവാറും ആൾക്കാർ അതിൻ്റെ ടാബ്ലറ്റ്സ്, ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് രണ്ട് ടാബ്ലറ്റ് കഴിക്കണമെന്നാണെങ്കിൽ അവർ ചിലപ്പോൾ ഒന്നാക്കി സ്വയം കുറിക്കും, എന്നിട്ട് അത് പിന്നീട് പകുതിയാക്കി കഴിക്കും. അപ്പോൾ എപ്പോഴെങ്കിലും അവർ നല്ലപോലെ ഭക്ഷണ നിയന്ത്രണമൊക്കെ നടത്തിയിട്ട് ഒരു തവണ പോയി ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറോ വല്ലതും ടെസ്റ്റ് ചെയ്താലായി, അപ്പോൾ ഒരു നൂറ്റമ്പത് നൂറ്ററുപതേക്ക് ഉള്ളൂ എന്ന് സ്വയം സമാധാനിച്ച് വീണ്ടും വീട്ടിലോട്ട് പോകും. പഴയ പോലെ ഭക്ഷണത്തിലൊക്കെ കൺട്രോൾ ഉണ്ടോ എന്ന് ചോദിച്ചെന്നാൽ ഉണ്ട്, എന്നാൽ മിക്കവാറും എന്തെങ്കിലും മധുരപലഹാരങ്ങളോ ഒക്കെ ഇടയ്ക്കാണെങ്കിലും കഴിക്കും. ചായയും കാപ്പിയൊക്കെ പഞ്ചസാര ഇട്ട് കുടിക്കും, അത്യാവശ്യത്തിന് ചോറും ബാക്കി സാധനങ്ങളും ഒക്കെ കഴിക്കും. അപ്പോൾ ആ രീതിയിലാണ് മിക്കവാറും ഡയബറ്റിക് രോഗികൾ പോവുക. ആൾക്കാർക്കതിൽ ഒരു കൃത്യമായിട്ടുള്ള ശ്രദ്ധ പുലർത്താറില്ല. എന്നാൽ ചില രോഗികളുണ്ട് വളരെ ഓവർ കൺസേൺഡ് ആയിട്ടുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് തന്നെ ഒരു സ്ട്രെസ് ആക്കുകയും ചെയ്യും. അവർ ഒരു ഷുഗർ ലെവൽ നൂറ്റി നാൽപ്പത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർ പാനിക്കാവും. അപ്പോൾ ഇത് രണ്ടും നല്ലതല്ല. ഇതിന് രണ്ടിനും ഒരു മധ്യാവസ്ഥയിൽ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് നമുക്ക് തോന്നാറുണ്ട്. ഇതിൽ ഷുഗറിൻ്റെ മൂന്ന് മാസത്തെ ആവറേജ് ലെവലായ H B A one C തന്നെയാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവ് കാണിച്ചു തരുന്ന മെയിൻ ഫാക്ടർ. അത് ഡയബറ്റിക് അല്ലാത്ത ഒരാളിൽ അഞ്ച് പോയിൻറ്റ് ഏഴിൽ താഴെയായിരിക്കും നിൽക്കുക.
അഞ്ച് പോയിൻറ്റ് ഏഴിന് മുകളിലാണ്, ഏഴിൽ താഴെയാണെങ്കിൽ അതൊരു പ്രീ ഡയബറ്റിക് സ്റ്റേജാണ് എന്ന് പറയാം. ഏഴിന് മുകളിലാണെങ്കിൽ ഡയബറ്റിസ് അത്ര കൺട്രോളിലല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഡയബറ്റിസ് കൺട്രോളിലല്ലാത്ത രോഗികളിൽ എച്ച് ബി വൺ സി എടുത്തിട്ട് അത്ര കൺട്രോൾ അല്ലെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ മരുന്ന് അതിൻ്റെ ഡോസ് കൂട്ടേണ്ടതായിട്ട് വരും. ഭക്ഷണ നിയന്ത്രണവും എക്സസൈസും അതിനകത്ത് വളരെ വളരെ പ്രധാനമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് രോഗിക്ക് കൃത്യമായിട്ടുള്ള ഡയറ്റും പാറ്റേണും എല്ലാം പറഞ്ഞു കൊടുക്കണം. മാത്രമല്ല അവർക്ക് ഓരോ രോഗിക്കും അനുയോജ്യമായ രീതിയിൽ അവരുടെ ഡയറ്റും അതിന് മരുന്ന് കഴിക്കേണ്ട സമയവും കാര്യങ്ങളും എല്ലാം പറയണം. ഈ ഡയബറ്റിസ് ചികിത്സയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു മാറ്റമുണ്ട്. പ്രത്യേകിച്ചും മരുന്നുകൾ നമ്മൾ ഗുളിക കഴിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഇൻസുലിൻ എടുക്കുന്നത് എന്ന് പറഞ്ഞെന്നാലും പല രോഗികളും അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. മരുന്ന് ഇഞ്ചക്ഷനായിട്ട് എടുക്കാനായിട്ടുള്ള പേടി, പിന്നെ ഹൈപ്പോഗ്ലൈസിമിയ ഉണ്ടാകുമോ എന്നുള്ള സംശയം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് സ്റ്റഡീസ് പ്രകാരം നമ്മൾ ഏർലി ഇൻസുലിൻ തെറാപ്പി ഡയബറ്റീസിനെ റിവേഴ്സ് ചെയ്ത് പൂർവ്വാവസ്ഥയിലേക്ക് എത്തിക്കാനും നമ്മുടെ ബീറ്റാ കോശങ്ങൾക്ക് വന്നിരിക്കുന്ന ഡാമേജ് പരമാവധി കുറച്ച് നിർത്താനും അതിനെ പുനരുജ്ജീവിപ്പിക്കാനും സഹായിക്കും എന്നാണ് തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏർലി ഇൻസുലിൻ തെറാപ്പി തന്നെയാണ് ഏറ്റവും അഭികാമ്യം. അത് എച്ച് ബി വൺ സി ഒരു എട്ടിന് മുകളിലുള്ള രോഗികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻസുലിൻ ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഒരു ഡോക്ടർ പറഞ്ഞിരിക്കണം. ഇപ്പോഴത്തെ ഈ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി കൾച്ചർ ആയതുകൊണ്ട് പലപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ രോഗി തന്നെ ഒരു ഡോക്ടറിനെ സെലക്ട് ചെയ്യുമ്പോഴോ അവർ ആ ഒരു സ്പെഷ്യാലിറ്റി മാത്രം അഡ്രസ്സ് ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷം കാണാറുണ്ട്. വാസ്തവത്തിൽ എല്ലാ ഡോക്ടർമാരും എം ബി ബി എസ് കഴിഞ്ഞ് ഈ പറഞ്ഞ മെഡി ജനറൽ മെഡിസിനും സർജറിയും ഗൈനക്കോളജിയും പീഡിയാട്രിക്സും ബാക്കി എല്ലാ സബ് സ്പെഷ്യാലിറ്റീസും അതിനെക്കുറിച്ചിട്ടുള്ള ബാച്ചിലർ ഡിഗ്രി കരസ്ഥമാക്കിയാണ് പുറത്തിറങ്ങുന്നതെങ്കിലും നമ്മൾ ഉടൻ വർക്ക് ചെയ്യാനായിട്ട് ചിലപ്പോൾ പല ഡോക്ടർമാർക്കും കഴിയാതെ വരാം. ഉടനെ തന്നെ പി ജിക്ക് അഡ്മിഷൻ കിട്ടാനായിട്ട് അതിനുവേണ്ടിയുള്ള പഠനമോ പി ജി പഠനമോ ഒക്കെ കഴിയുമ്പോഴത്തേക്കും അവർക്ക് ബാക്കി പഠിച്ച കാര്യങ്ങൾ ടച്ച് വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ എം ബി ബി എസ് കഴിയുന്ന ഉടനെ കുറച്ച് നാൾ വർക്ക് ചെയ്യുന്നതാണ് ഡോക്ടർമാർക്കും നല്ലത് എന്ന് എൻ്റെ കൊച്ച് ഡോക്ടർമാരോട് പറയാനായിട്ട് എനിക്ക് ഒരു അപേക്ഷയുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാത്തിനെക്കുറിച്ചും ഒരു ബോധം നമുക്ക് നോളജ് ഉണ്ടാവുകയും നമുക്ക് നമ്മുടെ അടുത്ത് വരുന്ന രോഗിയെ മുഴുവനായിട്ട് ആസ് എ ഹോൾ പേഷ്യൻ്റായിട്ട് കാണാനും ഉള്ള കാര്യം നമ്മൾ വിസ്മരിച്ച് പോകരുത്. പലപ്പോഴും പല പി എച്ച് സിയിലും ഒക്കെ ഇപ്പോൾ എം ഡി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന, ഉദാഹരണത്തിന് ഒരു ഗൈനക്കോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഒരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് പനി, ചുമ അങ്ങനെയുള്ള എന്തെങ്കിലും കേസ് ആയിട്ട് ചീട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേഷ്യൻ്റ് തന്നെ വിചാരിക്കുക അത് ചീട്ട് കൊടുത്തവർക്ക് എന്തോ തെറ്റ് പറ്റിയതാണ്, എന്തോ മാരകമായ അപരാധം ചെയ്തതുപോലെയാണ് പലപ്പോഴും അവർ നെറ്റി ചുളിച്ച് കാണിക്കുക. പക്ഷേ വാസ്തവത്തിൽ ഗൈനക്കോളജിസ്റ്റ് ആണെങ്കിലും ബേസിക്കായിട്ടുള്ള ഈ ജനറൽ മെഡിസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഡോക്ടർ പഠിച്ചിരിക്കും എന്നുള്ള കാര്യം പലപ്പോഴും കോമൺ ആളുകൾ വിസ്മരിച്ച് പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആസ് എ ഹോൾ പേഷ്യൻറ്റിനെ നോക്കാനായിട്ട് ഏതൊരു ഡോക്ടർക്കും അർഹമായ അറിവുണ്ട്, അതിനെ പറ്റിയ യോഗ്യതയുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്പെഷ്യാലിറ്റിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അതിന് ബാക്കി എന്തെങ്കിലും സ്പെഷ്യാലിറ്റിയുടെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ട്രീറ്റിംഗ് ഫാമിലി ഡോക്ടറോട് തന്നെ സംസാരിച്ച് അതിനെക്കുറിച്ച് ഒരു വ്യക്തത കൈവരിക്കുക. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കോമോർബിഡിറ്റീസ് ചിലപ്പോൾ ട്രീറ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ, അത് അഡ്രസ്സ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ പലപ്പോഴും അത് അതിൻ്റേതായ കോംപ്ലിക്കേഷൻസിലേക്ക് എത്തിപ്പെടാം. ഇപ്പോൾ കണ്ണ് മാത്രം നോക്കുന്നൊരു ഡോക്ടർ ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരു രോഗിയെ നോക്കുമ്പോൾ കണ്ണ് നോക്കിയിട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിടുന്നത് പോലെയാണ് അത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് രോഗിയും ഡോക്ടറും പ്രത്യേകം ശ്രദ്ധിക്കുക. രോഗി ഏത് സ്പെഷ്യാലിറ്റിയുള്ള ഡോക്ടറെ കാണുന്നതാണെങ്കിലും അവരുടെ ഏറ്റവും കൂടുതൽ സിംറ്റംസ് ഏത് ഇതിലാണെങ്കിലും കൃത്യമായിട്ട് എല്ലാത്തിനെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള അറിവ് ഡോക്ടറിനും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അവരുടെ ആ സ്പെസിഫിക് ഏരിയയിലുള്ള ഡയഗ്നോസിസ് ഇച്ചിരി ക്ലാരിറ്റിയോടുകൂടി കിട്ടാൻ പോലും അത് സഹായിക്കും. മറ്റ് പല അസുഖങ്ങളും മൾട്ടി സിസ്റ്റം അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള അസുഖങ്ങളാണ്. സിസ്റ്റമിക് ഇൽനെസ് ആയിട്ടുള്ള പലതരത്തിലുള്ള, ഇപ്പം ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് പോലും അത് ഒരു സിസ്റ്റമിക് ഇൽനെസ് ആയിരിക്കാം. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ നമ്മുടെ ശരീരം തന്നെ ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, താരൻ, ഇത് രണ്ടും റിലേറ്റഡ് ആയിട്ട് വരാം. സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും. ഇപ്പോൾ താരനിൽ നിന്ന് വരുന്ന സ്കിൻ അലർജി. അപ്പോൾ അലർജി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഈ പറഞ്ഞ മൾട്ടി സിസ്റ്റം ഇൻവോൾവ് ആണ്. അത് അലർജിക് റൈനൈറ്റിസ്, അലർജിക് ബ്രോങ്കൈറ്റിസ്, ശ്വാസകോശത്തെ ബാധിക്കുമ്പോൾ കണ്ണ് ചൊറിച്ചിലായിട്ട് വരുന്ന അലർജിക് കൺജങ്ക്ടിവൈറ്റിസ്, അർട്ടിക്കേരിയ എന്ന് പറയുന്ന സ്കിൻ അലർജി തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഒരുമിച്ച് അഡ്രസ്സ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ അലർജി ഉണ്ടോ, അതിന് എന്താണ് നമുക്ക് ഫുഡ് ഇൻടോളറൻസ് ഉണ്ടാക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഉള്ള സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത്, ഇപ്പോൾ പലപ്പോഴും ഈ ഗ്ലൂട്ടൻ ഇൻടോളറൻസ്, ഫുഡ് അല്ലെ ലാക്ടോസ് ഇൻടോളറൻസ്, പാല്, അരി, ഗോതമ്പ് തുടങ്ങി നമ്മൾ ഡെയിലി കഴിക്കുന്ന ആഹാരത്തിന് പോലും ഇൻടോളറൻസോ അലർജിയോ ഉണ്ടാകാം. നമ്മളിത് അറിയാതെ ഒരുപാട് കാലം ഇത് കഴിച്ചതിന് ശേഷം ഇതിനുള്ള പ്രശ്നത്തിൽ നിന്നാണ് ബാക്കിയുള്ള അസുഖങ്ങളെല്ലാം വന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. പലപ്പോഴും നമ്മുടെ അടുത്ത് വരുന്ന ചെയ്യുന്ന ഈ സ്കിന്നിൻ്റെ അലർജി പ്രിക് ടെസ്റ്റ് ചെയ്യുന്നവർക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള അലർജികളുണ്ടെന്നുള്ളത് അറിയാതെ അവർ കാലങ്ങളോളം അതേ ഫുഡ് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഈസ്റ്റ് അല്ലെങ്കിൽ തൈര് അല്ലെങ്കിൽ മിൽക്ക് പ്രോഡക്ട്സ്, പലതരത്തിലുള്ള ഇറച്ചി, meat products, egg yolk, egg white തുടങ്ങി സീ ഫുഡിൻ്റെ കാര്യം പറയാനില്ല, ഇങ്ങനെയുള്ള പല സാധനങ്ങൾക്കും ഫുഡ് ഇൻടോളറൻസ് ഉണ്ടാകാം.
അതുപോലെ തന്നെ നമുക്ക് എൻവയൺമെൻറ്റൽ അലർജൻസും ഇതുപോലുള്ള ബാക്കി അസുഖങ്ങൾക്കെല്ലാം ഒരു കോസേറ്റീവ് ഫാക്ടർ ആയിരിക്കാം. അപ്പോൾ ഇതെല്ലാം കൃത്യമായി കണ്ടെത്തി അതിന് വ്യക്തമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വരുന്ന സിംറ്റംസിനെ മാത്രം ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇത് മാറിപ്പോകാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അനുഭവം എൻ്റെ ഒരു പേഷ്യൻറ്റും എൻ്റെ റിലേറ്റീവുമായിട്ടുള്ള ഒരു ആൻറ്റിയുടെ അനുഭവം കൂടി നിങ്ങൾ കേട്ട് നോക്കുക.
എൻ്റെ പേര് ലവ്ലി അഗസ്റ്റിൻ എന്നാണ്. ഞാൻ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ഡെപ്യൂട്ടി ഡയറക്ടറാണ്. എനിക്ക് ഒരു ഏഴ് വർഷമായിട്ട് ഷുഗർ, ഞാൻ ഷുഗർ പേഷ്യൻ്റാണ്, ഡയബറ്റിക്കാണ്. ഒരുപാട് സ്ഥലത്തുനിന്ന് ഒരുപാട് മരുന്നുകളൊക്കെ കഴിച്ചു. പക്ഷേ അടുത്ത നാളിൽ ഡോക്ടർ ബിബിൻ ജോസ് എൻ്റെ റിലേറ്റീവാണ്. പുള്ളിക്കാരൻ ബത്തേരി അസംഷൻ ഹോസ്പിറ്റലിൽ ചാർജ് എടുത്ത സമയത്ത് ഞാൻ വെറുതെ റൊട്ടീൻ ചെക്കപ്പിന് പോയി. ഷുഗർ അന്നേരം നോക്കിയപ്പോൾ H B A one C eleven point three ആയിരുന്നു. അപ്പോൾ ബിബിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഷുഗറിൻ്റെ മരുന്നുകൾ എനിക്ക് സജസ്റ്റ് ചെയ്തു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പം അത് സെവൻ പോയിൻറ്റ് ടു ആയിട്ട് കുറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഈ ഷുഗർ കുറയും എന്ന് മനസ്സിലായി. കാരണം ഇലവൻ പോയിൻറ്റിൽ നിന്ന് മൂന്ന് മാസം കൊണ്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള മരുന്ന് കഴിച്ചിട്ട് സെവൻ ആയെങ്കിൽ അതൊരു നല്ലൊരു ചേഞ്ചായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. കാരണം റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം അത്യാവശ്യം ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആയിട്ടുള്ള നമുക്ക് ഈ ഷുഗർ പലപ്പോഴും ഭയങ്കര പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇപ്പോൾ എനിക്ക് ആ പ്രശ്നങ്ങളൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇനിയും അതൊരു സിക്സിലെത്തിക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇപ്പം നമ്മൾ ആൻറ്റിയിൽ ആൻറ്റിക്ക് ഇൻസുലിൻ എടുക്കാനായിട്ട് വളരെയധികം ഒരു മടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ ഒഴിവാക്കിക്കൊണ്ട് വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡേൺ മെഡിസിൻസ് ഡയബറ്റീസിന് നമ്മൾ കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് S G L T two inhibitors എന്ന് പറയുന്ന, D P P four inhibitors എന്നൊക്കെ പറയുന്ന, നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഷുഗർ യൂറിനിലൂടെ തന്നെ പുറത്ത് കളയുന്ന, അത് കിഡ്നിക്കോ ലിവറിനോ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാക്കാത്തതും നമ്മുടെ കാർഡിയാക് ഫങ്ഷനെ കൂടുതൽ ബെനിഫിഷ്യൽ ആയിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യുന്നതുമായിട്ടുള്ള പുതിയ തരത്തിലുള്ള മെഡിസിൻസാണ് ഞാൻ ഈ പേഷ്യൻറ്റിന് കൊടുക്കുകയും അത് നല്ല റിസൾട്ടിലേക്ക് എത്തുകയും ചെയ്തത്. അപ്പോൾ ഈ ഒരു അനുഭവം കൂടി നിങ്ങൾ കേട്ട് നോക്കുക. നിങ്ങളുടെ ഡയബറ്റിക് അല്ലെങ്കിൽ ഹൈപ്പർടെൻസീവ് ആയിട്ടുള്ള മെഡിസിൻസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഈ ഫോളോ അപ്പ് നിങ്ങൾ ഈ കാലത്തിനുള്ളിൽ താമസം വരുത്തിയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ ഫാമിലി ഡോക്ടറോട് ചോദിച്ച് അതിൻ്റെ സംശയങ്ങളെല്ലാം ദൂരീകരിച്ച് കൃത്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ അസുഖങ്ങളെ വരുതിയിലാക്കി നിർത്തുക. Thank you.